സ്വന്തം എഴുതിക്കൂടെ, മക്കളെ എഴുതിക്കൂടെ, ശിഷ്യന്മാരെ എഴുതിക്കൂടെ, മഅദിൽ ഉറവ പബ്ലിക്കേഷൻ ഇല്ലേ, പ്രസിദ്ധീകരിച്ചുകൂടെ? സത്യത്തില് അദ്ദേഹത്തിന്റെ എഴുത്ത് കാണുമ്പോ ഞാൻ തന്നെ വല്ലാതെ അത്ഭുതപ്പെട്ട രംഗങ്ങൾ. ഒരു സംഭവം ഈ വിനിതം പറഞ്ഞാൽ ഞാൻ ചിന്തിച്ചിട്ടില്ലാത്ത പല ഭാഗങ്ങളിലേക്ക് ആധികാരികമായി അദ്ദേഹം ഇറങ്ങിച്ചെല്ലുന്നത്. ഉദാഹരണമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് എന്റെ കൂടെ ഹജ്ജിന് വന്ന ആറാളുകൾ മരിച്ച രംഗം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. എനിക്കതറിയാം, ആറാള് മരിച്ചു എന്ന് എനിക്കറിയുള്ളൂ. പക്ഷെ അദ്ദേഹം അത് എഴുതുമ്പോ അന്ന് കേരളത്തിൽ നിന്ന് പത്താള് മരിച്ചിട്ടുണ്ട്. ആ പത്താളുടെയും പേരും നാടും വീടും കുടുംബവും അദ്ദേഹത്തിന് മാത്രല്ല, എന്റെ കൂടെ മരിച്ച ഫാത്തിമ ഹജ്ജും എനിക്കറിയാം. പക്ഷെ ആ ഫാത്തിമ ഹജ്ജുമ്മയുടെ ഭർത്താവ് വേങ്ങരയായിരുന്നെന്നും അധികാരിയായിരുന്നു എന്നും മരിച്ച അന്ന് തൊട്ട് ഈ മഹതി ദ്വാ ചെയ്തിരുന്നത് മസ്ജിദുൽ ഹ- മക്കയിൽ വെച്ച് മരിക്കണമെന്നും ഞാൻ അദ്ദേഹം എഴുതുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹം അതിന്റെ ഉറവിടങ്ങൾ അന്വേഷിച്ച് ആർക്കീവിൽ ചെന്ന് പഴയ പത്രങ്ങളെടുത്ത് പഴയ രേഖകളെടുത്ത് എല്ലാം കോർത്തു നിൽക്കുമ്പോ, അതുപോലെ എന്റെ ജീവിതത്തിൽ ഒരു നിർണായക ഘട്ടമാണ് സുനാമി രണ്ടായിരത്തി നാലില് അതിദാരുണമായ രംഗം. ആ രംഗം ഞാൻ പറഞ്ഞ രംഗത്ത് അദ്ദേഹം എനിക്കെന്ന് ഒരു മുപ്പത്തഞ്ചാള് കേരളത്തിൽ മരിച്ചതേ എന്റെ അറിവിലുള്ളൂ. അദ്ദേഹം എഴുതുമ്പോ സുനാമി കൊണ്ട് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ആളുകള് പന്ത്രണ്ടോളം രാജ്യങ്ങൾ മരിച്ചത്. അപ്പോഴാണ് സുനാമിയുടെ ആഴം എവിടെയാണ്, സുനാമിയുടെ തകർച്ച. അപ്പൊ അത് പഠിക്കുന്ന ടീം പ്രൊഫഷണൽ ടീം ആകുമ്പോ അവർക്ക് ആധികാരികമായി പഠിക്കാൻ സ്രോതസ്സുണ്ട്. എനിക്കത് കഴിയില്ല, എന്റെ മക്കൾക്കത് കഴിയില്ല, എന്റെ ശിഷ്യന്മാർക്കത് കഴിയില്ല, ആർക്കും അത് കഴിയില്ല. വലിയ വലിയ അഡ്വക്കറ്റ് വലിയ വലിയ ആളുകളാകുമ്പോ അവർക്കത് പഠിക്കാൻ കഴിയും, അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഓരോ വിഷയത്തെക്കുറിച്ചും അദ്ദേഹം, ഞാൻ സത്യത്തിൽ അദ്ദേഹത്തിന്റെ പഠനം കണ്ട് വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. എങ്ങനെയാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങളും, എന്നാ അത് പലവട്ടം പിന്നെയും പിന്നെയും വന്നിട്ട് പലപ്പോഴും തന്നെ തിരക്കൻ ഒന്ന് വായിക്കണം, ഒന്ന് കേൾക്കണം, ഒന്ന് അറിയണം. ഒരു ഒരു എട്ട് പത്ത് മാസത്തോളം അദ്ദേഹം ഗിരീഷ് സാർ ജേർണലിസ്റ്റ് ധാരാളം ആർട്ടിക്കിൾ എഴുതിയ അദ്ദേഹത്തിന് കഠിനാധ്വാനമായി നമുക്ക് നൽകാനുള്ളത് പ്രാർത്ഥനയല്ലാതെ മറ്റൊന്നും നമുക്ക് നൽകാനില്ല. അപ്പൊ നീണ്ട കാലത്തെ ഓരോ അതിൽ നിന്ന് ഓരോ സംഭവ വികാസങ്ങളുടെ യാഥാർത്ഥ്യങ്ങളും വസ്തുനിഷ്ഠകളും പഠിച്ചുകൊണ്ട് അങ്ങനെ എഴുതിയതാണ് നമുക്ക് നൽകാൻ അദ്ദേഹത്തിന്.
പ്രാർത്ഥനകളല്ലാതെ മകൻ മകൾ എല്ലാവരും ലോകോത്തര പ്രതിഭകളാകണേ എന്ന് കുടുംബത്തിന്റെ ഐശ്വര്യത്തിന്, സമാധാനത്തിന്, വിജയത്തിന് പ്രാർത്ഥിക്കലല്ലാതെ അങ്ങനെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഇപ്പോൾ അതൊന്നും പറയുന്നില്ല. അപ്പൊ ആയതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് മഹാനായ റഈസുൽ ഉലമ നമുക്ക് ദുആക്ക് നേതൃത്വം നൽകുന്നു. ഈ സമയത്ത് കഴിയാവുന്നവരൊക്കെ നമ്മുടെ മുത്തഅല്ലിമീങ്ങള് നിങ്ങളിലേക്ക്, ഉസ്താദുമാർ നിങ്ങളിലേക്ക് സമീപിക്കുമ്പോ മാഷാ അല്ലാഹ് ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും ആ മിമ്പർ പണി കഴിഞ്ഞാൽ കാണുന്നത്. ഇതുവരെ എവിടെയും അങ്ങനത്തെ ഒരു മിമ്പർ കേട്ടിട്ടില്ല. ആ മിമ്പർ നിൽക്കുന്ന സ്ഥലം മറുഭാഗത്ത് ചുമരങ്ങനെ അതേമാതിരി ചുമരായിരിക്കും. ഖുത്ബ ഓതുന്ന സമയത്ത് പലപ്പോഴും അങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് നിൽക്ക്, ആ കാർപ്പറ്റ് നീക്കട്ടെ, അത് വലിക്കട്ടെ, ഇങ്ങോട്ടാക്കട്ടെ. ഇദാ സൈദൽ ഖതീബ് അൽ മിമ്പർ ഫലാ യതകല്ലമന്ന അഹദുൻ വമൻ തകല്ലമ വമൻ തകല്ലമ ഫഖദ് ലഗ വമൻ ലഗ ഫലാ ജുമുഅത ലാ എന്നൊക്കെ നമ്മൾ കേട്ടിരിക്കും. ഖുത്ബ ഓതുമ്പോ ഒന്നും പ്രസംഗിക്കരുത്, സംസാരിക്കരുത് എന്ന്. പക്ഷേ മെമ്പർ അവിടെ നിന്ന് ഓതിയാ സാസിൽ പലരും കാണൂല. ഇങ്ങോട്ട് വലിക്കുമ്പോഴേക്കാണോ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ ഇൻഷാ അല്ലാഹ് ഒക്കെ നിങ്ങൾക്ക് അടുത്ത ദിവസങ്ങൾ കാണാൻ കഴിയും. ആ സമയമാകുമ്പോ ആ ഡോറ് ആ ചുമര കാണാൻ ഇങ്ങനെ അങ്ങ് നീങ്ങുന്നത് കാണാം, ആ ഇത് കാണാൻ ഇങ്ങനെ എയറിന് ഇങ്ങനെ മിമ്പർ വരുന്നത് കാണാം. ഖുത്ബ കഴിഞ്ഞാൽ കാണാം മിമ്പർ താനെ വേക്കോട്ട് പോകുന്നത് കാണാം. അങ്ങനെ മോഡേൺ ടെക്നോളജികൾ അനുദീയമാതി പലതും അതിലേക്ക് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതിലേക്ക് ഒരു സഹോദരിയാണ് അൻപത്തിരണ്ട് ഗ്രാം സ്വർണം, ഇപ്പോഴൊക്കെ സ്വർണം വിൽക്കുക എന്ന് പറഞ്ഞാൽ മാത്രല്ല, ആ സഹോദരി വീണ്ടും കാശ് ഒപ്പിച്ചു തന്നുകൊണ്ട് റബ്ബേ നീ അവർക്കും അവരുടെ ഭർത്താവിനും അവരുടെ ഉമ്മക്കും ഉപ്പാക്കും കുടുംബത്തിനും സ്വർഗത്തിലേക്ക് നീ മെമ്പറപ്പെടുത്തി ഉയർത്തണേ അല്ലാ, നീ മെമ്പറപ്പെടുത്തി ഉയർത്തണേ അല്ലാ. ഇതിന്റെ ഫ്രണ്ടിൽ കാണുന്ന പഴയ ഡോറ് അതേമാതിരി ഡോറ് തന്നെയാണ് ഫ്രണ്ടേജ് അങ്ങോട്ടേക്ക് മാറ്റിയത് കൊണ്ട് അതും നൽകിയത് ഒരേ വ്യക്തിത്വമാണ്. പ്രിയപ്പെട്ട മഹൽ വ്യക്തിത്വം റബ്ബെ, അദ്ദേഹത്തിന്റെ വെളാപ്പ മരിച്ച ആണ്ടിന്റെ മാസാണ്. ആ ഖബറിനെ സ്വർഗമാക്കണേ അല്ലാ. ഒരു പുതിയ വർക്ക് ആലോചന നടക്കുകയാണ്, ഡൽഹിയിലാണ്. അദ്ദേഹം ഈ സ്റ്റേജിൽ ഉണ്ടാക്കേണ്ടതായിരുന്നു. റബ്ബെ അദ്ദേഹത്തിന്റെ ആ വർക്ക്, അദ്ദേഹം ഇതുവരെ ഏറ്റെടുത്ത വർക്കുകളിൽ ഏറ്റവും വലിയ വർക്കാണ്. റബ്ബെ ആ വർക്ക് നീ എളുപ്പമാക്കണേ അല്ലാ. ഏറെ ലക്ഷം രൂപയാണ് ആ ഒരൊറ്റ ഡോറിന് വരുന്നത്, ഒരു വ്യക്തി തന്നതാണ്. റബ്ബെ നീ അദ്ദേഹത്തിന് ഖൈറു ബറക്കത്ത് നൽകണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ. അഞ്ച് ലക്ഷം രൂപ ഇരുന്നൂറ്റി അൻപത് മുസല്ലക്ക് നൽകിയ വ്യക്തിത്വം. പുറമെ ദാറുൽ ബത്തുലിന് പത്ത് ലക്ഷം നൽകിയിട്ടുണ്ട്. അദ്ദേഹം തന്നെ അൻപത് ചാക്ക് നൂറ് ചാക്ക് അരിയുടെ കാശ് റബ്ബെ അദ്ദേഹത്തിന്റെ മകളും മകനും റബ്ബെ നീ ഉന്നത സ്ഥാനത്തിൽ എത്തിക്കണേ അല്ലാ, ഉന്നത സ്ഥാനത്തിൽ എത്തിക്കണേ അല്ലാ, ഖൈറു ബറക്കത്ത് നീ നൽകണേ അല്ലാ. ഒരു സഹോദരൻ പറമ്പ് വിറ്റുകൊണ്ടാണ് അദ്ദേഹം ഇവിടത്തേക്ക് കാശ് നൽകിയത്. അർഹമുർ റഹീമായ അല്ലാ, അദ്ദേഹത്തിന് പതിനഞ്ച് ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ പറമ്പ് വിറ്റുകൊണ്ട് എനിക്ക് വാപ്പക്ക് ആഖിറത്തിലേക്കാകണമെന്ന് പറഞ്ഞുകൊണ്ട് വാപ്പ ഇത് ആഖിറത്തിലേക്കുള്ള ജാരിയായി സ്വദഖയാവണേ അല്ലാ, ജാരിയായി സ്വദഖയാവണേ അല്ലാ. അതുപോലെ ഒരു സഹോദരൻ, അങ്ങനെ ഓരോരുത്തരും അവരവരാൽ കഴിയുന്നതൊക്കെയും നൽകിയവരുണ്ട്. ഇനിയും ഇതിലേറെ ചെലവഴിക്കേണ്ടതുണ്ട്. പണ്ട് കാല അഥവാ യാത്രക്കാരായ മുഴുവൻ ആളുകൾക്കും സൗകര്യം ചെയ്തു കൊടുക്കുക എന്നത് ഇസ്ലാമിൽ വളരെ പുണ്യമുള്ളതാണ്. നാഷണൽ ഹൈവേയിലൂടെ സിയാറത്തിനും മറ്റൊക്കെ പോകുന്ന യാത്രക്കാർക്ക് ബസ് നിർത്തി അവർക്ക് വിശ്രമിക്കാൻ, അവർക്ക് ഭക്ഷണം കഴിക്കാൻ, അവർക്ക് നിസ്കരിക്കാൻ, അവരുടെ സ്ത്രീകൾക്ക് ആവശ്യമായ ലറൂരിയാത്തുകൾ ചെയ്യാൻ, അങ്ങനെ തുടങ്ങിയ മുഴുവൻ കാര്യങ്ങൾക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് സൗകര്യങ്ങൾ ഇൻഷാ അള്ളാഹ് ഒരുക്കി. അഥവാ പണ്ട് കാലത്തെ പള്ളി, ഇത് നിങ്ങൾ ഒരു നൂറ് അൻപത് നൂറ് കൊല്ലം മുമ്പുള്ള പള്ളി നോക്കിയാൽ പത്ത് ഏക്കർ അൻപത് ഏക്കർ ഇല്ലാത്ത ഒരൊറ്റ പള്ളി നിങ്ങൾ കാണാൻ കഴിയില്ല. ഇനിയിപ്പൊന്ന് കാണുന്നില്ലെങ്കിൽ അതൊക്കെ പിടിച്ചടക്കി അതിന്റെ അടിയാധാരം പരിശോധിച്ച് നോക്കിയാൽ മതി. ആ പള്ളിയിൽ കുളം, വലിയ കുളം ഇല്ലാതിരിക്കൂല. അതുപോലെ തന്നെ ആ സംവിധാനം ഇൻഷാ അള്ളാഹ് പള്ളിയുടെ ഫ്രണ്ടേജിൽ വലിയ കുളമുണ്ട്, നല്ല പാർക്ക് വരുന്നുണ്ട്, നല്ല അതീവ സൗകര്യങ്ങൾ വരുന്നുണ്ട്. അത് കാണുമ്പോ മഅദിൻ ഈ കാശ് ചെലവാക്കിയെന്ന് ധരിക്കരുത്. അതിൽ മലപ്പുറം മുനിസിപ്പാലിറ്റിയെ എല്ലാ അർത്ഥത്തിലും മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. മലപ്പുറം മുനിസിപ്പാലിറ്റി ആ ഒരേക്കറോളം സ്ഥലം അതീവ സൗന്ദര്യങ്ങൾ ഒരുക്കി, അവരെല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കി. നല്ല മാത്രമല്ല ഓരോ മാസവും മെയിൻ്റനൻസിന് ഭീമമായ സംഖ്യ ചെലവ് വരും. അങ്ങനെ എല്ലാ സജ്ജീകരണങ്ങളും സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് തന്നെയാണ് ഈ പള്ളി അങ്ങ് കഴിഞ്ഞു വരുമ്പോ ഇൻഷാ അല്ലാഹ്. അതും ഖുർആന്റെ പ്രഖ്യാപനമാണല്ലോ, ഖുദൂ സീനത്തുക്കും ഇൻദ കുല്ലി മസ്ജിദിൻ. ഖുർആൻ ഞാൻ സമയക്കുറവ് കൊണ്ടാണ്. വൈദി യർഫ ഇബ്രാഹിമുൽ ഖവായിദ ഫീ ബുയൂത്തിൻ അദ്നല്ലാഹു അൻ തുർഫ. തഫ്സീറുകൾ നോക്കിയാൽ കാണാം ഹിസ്സൻ വശറഅൻ എന്ന്. റഫ് എന്നാ പള്ളിക്ക് ഉയർത്തിയത്. ഹൈ ഹൈ ഏറ്റവും നിങ്ങളൊന്ന് പൊന്നാനി പള്ളിന്റെ മുമ്പത്ത് നിന്ന് ഇങ്ങനെ നോക്കിയാൽ മതി, അതിന്റെ ആർച്ച് ഇങ്ങനെ നോക്കിയാൽ മതി. അഞ്ഞൂറ്റി പതിനെട്ടാമത്തെ ആണ്ടാണ് കഴിഞ്ഞ ബുധനാഴ്ച കഴിഞ്ഞത്. മനസ്സിലാക്കണം. ഞാൻ അങ്ങനെ അവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കി, പടച്ചോനെ അഞ്ഞൂറ്റി പതിനെട്ട് കൊല്ലം മുമ്പ് വഫാത്തായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു, അന്നത്തെ ദാരിദ്ര്യം എത്രയായിരുന്നു, അന്നത്തെ പ്രയാസം എത്രയായിരുന്നു, അന്നത്തെ ചെറ്റ കുടിലുകൾ എത്രയായിരുന്നു. എന്നിട്ടും മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അക്കാലത്ത് ഇത്രയും വലിയ മനോഹരമായ പള്ളി പടുത്തുയർത്തിയെങ്കിൽ ഇന്ന് അതിന്റെ ഇതിന്റെ ഒക്കെ നൂറിരട്ടി വലിയ വളർത്തിയ അതിന്റെ അടുത്ത് പോലും എത്താൻ കഴിയില്ല എന്ന് മനസ്സിലാക്കണത്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഇൻഷാ അള്ളാഹ് ഈ പള്ളിയിൽ ധാരാളം രഹസ്യങ്ങളുണ്ട്, ഇൻഷാ അള്ളാഹ് അതിനെക്കുറിച്ച് മാത്രം ഒരു ബുക്ക് എഴുതണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ എത്ര ഇപ്പോൾ പറയുന്നുള്ളൂ. അപ്പം കാണാം. ഇപ്പോ ഈ പള്ളിയുടെ തുടക്കം, അതുണ്ടായ കാരണങ്ങൾ, അത് വന്ന രംഗങ്ങൾ, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇൻഷാ അള്ളാഹ് മറ്റാരും അറിയാത്ത കുറേ സ്വകാര്യതകളുണ്ട്, കുറേ രഹസ്യങ്ങളുണ്ട്. ഇൻഷാ അള്ളാഹ് അതെല്ലാം സമൂഹം ഇനിയെങ്കിലും അറിയേണ്ടതുണ്ടല്ലോ. ഇൻഷാ അള്ളാഹ് അതെല്ലാം സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു പറയണം, അറിയിക്കേണ്ടത് അറിയിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അർഹമുർറാഹിമായ അള്ളാഹ് എല്ലാവിധ വിജയങ്ങളും നീ നൽകണേ അള്ളാഹ് എന്ന ദുആയോടുകൂടെ ഇൻഷാ അള്ളാഹ് മഹാനായ ഹബീബ് ഉമർ തങ്ങൾ അള്ളാഹ് ദുആയിൽ പങ്കുചേരാൻ ഇൻഷാ അള്ളാഹ് പറ്റാവുന്ന അൻപതിനായിരമോ ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ എന്താണോ നിങ്ങൾക്ക് നൽകാൻ പറ്റാവുന്നത് എഴുതി അറിയിച്ചാൽ പറ്റുമെങ്കിൽ ഇൻഷാ അള്ളാഹ് ഹബീബ് ഉമർ തങ്ങളുടെ മുമ്പിൽ വായിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് ദുആ ചെയ്യിപ്പിക്കുന്നതാണ്. അത് എഴുതി സംഘാടകർ പ്രവർത്തകർ വരുമ്പോ എഴുതി അറിയിക്കുക എന്ന് മാത്രം പറഞ്ഞ് മഹാനായ റയീസുൽ ഉലമ ഇൻഷാ അള്ളാഹ് ഉദ്ഘാടന പ്രഭാഷണം നടത്തുന്നു. മഹാനായ മുഹീ സുന്ന പൊരുമ്പള ഉസ്താദ് അതും ഇൻഷാ അള്ളാഹ് അതെല്ലാം ആ കഥ വായിച്ചാൽ ഇൻഷാ അള്ളാഹ് എല്ലാ ഉസ്താദിൽ എഴുതിക്കണ്, അതെല്ലാം ഒക്കെ ബുക്കിൽ എഴുതിക്കണ്. ഇൻഷാ അള്ളാഹ് എങ്ങനെയാണ് മഴതിൻ രൂപം കൊണ്ടത്, അന്ന് ചെമ്മാട് പള്ളിയും അന്നത്തെ ചർച്ചയും ഇതെല്ലാം ആ ബുക്കിൽ വരും. കുറേ ആരും അറിയാത്ത കുറെ. അപ്പൊ ഇൻഷാ അള്ളാഹ് അതെല്ലാം ആ ബുക്ക് വായിച്ചാൽ മനസ്സിലാകുന്നതാണ് മാത്രം പറഞ്ഞുകൊണ്ട് വളരെ ബഹുമാന പുരസ്സരം ഇൻഷാ അള്ളാഹ് റയീസുൽ ഉലമ ദുആ ചെയ്ത് ഇൻഷാ അള്ളാഹ് ഉദ്ഘാടനം ചെയ്തിരുന്നു.